ഹായ് ഡിയേഴ്സ്, നമുക്ക് കോൺഫ്ലോർ കൊണ്ടൊരു സ്വീറ്റ് ഉണ്ടാക്കിയാലോ? കോൺഫ്ലോറും പാലും പഞ്ചസാരയും എല്ലാം കൂടെ ചേർത്തൊരു സ്വീറ്റ് ഉണ്ടാക്കിയാലോ? അപ്പം നമുക്ക് തുടങ്ങാം. ഓക്കെ. ഹായ് ഡിയേഴ്സ്, നമുക്കിന്നൊരു സ്വീറ്റ് റെസിപ്പി ഇട്ടാലോ? സ്വീറ്റ് എല്ലാവർക്കും ഇഷ്ടമല്ലേ? എനിക്കും ഇഷ്ടമാണ് സ്വീറ്റ്. പ്രത്യേകിച്ച് ഈ മിൽക്ക് കൊണ്ടിട്ടുള്ള സ്വീറ്റുകൾ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. കൊക്കോ ചേർത്ത് ആകുമ്പോൾ തലവേദന വരും, അതുകൊണ്ട് ഇങ്ങനെയുള്ളത് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് നമ്മൾ ചോറുണ്ടൊക്കെ കഴിയുമ്പം കുഞ്ഞുങ്ങളൊക്കെ ഒരു എല്ലാവർക്കും ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഒരു പഴമോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു സ്വീറ്റ് കഴിക്കുന്നത് ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾക്കിന്നൊരു വെറൈറ്റി ഒരു സ്വീറ്റ് ഉണ്ടാക്കാം. അതിന് മൂന്നേ മൂന്ന് കണ്ടൻറ്റ് മതി, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് തയ്യാറാക്കാം. അതിന് വേണ്ടി ഞാൻ എടുത്തത് ഒരു 250 ml milk. നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാൻ ക്വാണ്ടിറ്റി കുറച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പം 250 ml milk. പിന്നെ ഞാൻ എടുത്തത് നമ്മുടെ ഒരു ചെറിയ ബൗളിൻ്റെ പകുതി കോൺഫ്ലോർ. പിന്നെ ഒരു ഹാഫ് ടേബിൾ സ്പൂണാണ് പഞ്ചസാര. നിങ്ങൾക്ക് ഓപ്ഷനാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കണ്ട. ഞാനിത് ഹാഫേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത്രയാണ് കണ്ടന്റ്. ഇതിനകത്ത് നിങ്ങൾക്ക് അളവ് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇപ്പം 1/2 ലിറ്റർ എടുക്കാം, മനസ്സിലായോ? കോൺഫ്ലോർ കൂട്ടാം, പഞ്ചസാര കൂട്ടാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പം നമുക്ക് തുടങ്ങാം. വളരെ വളരെയധികം നല്ല ടേസ്റ്റുള്ള ഒരു സ്വീറ്റാണിത്. ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മൾ നല്ലൊരു പാൻ എടുത്തു. അതിനകത്തോട്ട് ഞാൻ 250 ml milk ഇട്ടു. എന്നിട്ട് അതിനകത്തോട്ട് നമ്മൾക്ക് ഈ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്യാം. നമ്മളെടുത്ത് വെച്ച പഞ്ചസാര. പിന്നെന്താ ആഡ് ചെയ്യേണ്ടത്? നമ്മുടെ കോൺഫ്ലോർ. അത് എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ചെറിയ തീയിൽ വെച്ചാൽ മതി. ഇത്തിരി തീയായാൽ കട്ട പിടിക്കും. ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. നമ്മൾ ചെറിയ തീയിലിട്ട് നല്ലതുപോലെ ഇളക്കി ഇളക്കി ഇരിക്കണം, അടി കട്ട പിടിക്കാതെ. വലിയ തീയിലിട്ട് കഴിഞ്ഞുണ്ടല്ലോ പിന്നെ അത് കട്ട പിടിക്കുകയും ചെയ്യും, അത് വേവത്തില്ല. ഓക്കെ, അപ്പോൾ ഇതൊന്ന് നമുക്കിങ്ങനെ ഇളക്കി ഇളക്കി ഇരിക്കും. കുറുകട്ടെ. ഹൈ ഡിയേഴ്സ്, കണ്ടോ, ഇതുപോലെ കുറുകി കുറുകി വരും. അപ്പോൾ നമ്മൾ ക്ഷമയോടെ വേണം ഇത് ഇളക്കാൻ, അടിക്ക് പിടിക്കാതെ. കണ്ടോ, അടിക്കൊന്നും പിടിക്കാതെ നല്ലപോലെ വെന്ത് തീ വളരെ കുറച്ചിടണം കേട്ടോ.
വീഡിയോ ലോങ് ആവുമെന്ന് വിചാരിച്ചാൽ ഇതൊന്നും കാണിക്കാത്തത്, ലാസ്റ്റ് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുപോലെ നമുക്ക് കുറുക്കി എടുക്കാം, നല്ലതുപോലെ ഇളക്കിയെടുക്കുക. ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ അവസാന ഘട്ടത്തിലേക്കായി. കണ്ടോ, വാട്ടർ കണ്ടന്റ് എല്ലാം പോയി കറക്റ്റ് നല്ല ഒരു ഉരുട്ടത്തക്ക രീതിയിലുള്ള ഒരു ഡൗവായിട്ട് വരണം. ഓക്കെ, അപ്പോൾ നല്ലതുപോലെ ഇളക്കി ഇളക്കി അടുക്കി പിടിക്കാതെ ഇളക്കി ലാസ്റ്റ് ഘട്ടത്തിലേക്ക് വന്നുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫൈനൽ ഘട്ടത്തിലേക്ക് വന്ന് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി നമുക്കൊന്ന് ഉടച്ചെടുത്ത് നമുക്ക് ഉരുളകളാക്കാം. ഓക്കെ, ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റായ Conflour milk sweet balls, അങ്ങനെയാണെങ്കിൽ കോൺഫ്ലോർ ബോൾസ് എന്ന് പറയാം, കോൺഫ്ലോർ സ്വീറ്റ് എന്ന് പറയാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിട്ട് വിളിച്ചോളൂ കേട്ടോ. എന്തായാലും ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഡവ് പോലെ എടുത്ത് വെച്ചാൽ ശരിക്കും ആ മാവ് എടുത്തിട്ട് നമ്മൾ ആ ചപ്പാത്തി പലകയിലോ അല്ലെങ്കിൽ ഒരു കട്ടിയുള്ള പാത്രത്തിനകത്തോ ഇട്ട് നല്ലതുപോലെ ഈ മാവ് ഒന്ന് എടുത്ത് നല്ല ഉരുട്ടിയെടുത്ത് നമുക്കതിനകത്ത് വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ ഈ മിൽക്ക് പൗഡർ നമ്മൾ എല്ലാവരും ഇങ്ങനെ ഇടും, മിൽക്ക് പൗഡർ യൂസ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ മിൽക്ക് പൗഡർ എന്ന് നമ്മുടെ ഈ അരിപ്പയ്ക്കകത്ത് വെച്ചൊന്ന് അരിച്ച് ഇതിനെ മേളിലൊന്ന് തൂകിയതാണിത്. ഓക്കെ, കാരണം നമ്മൾ യൂസ് ചെയ്തതിൽ ആകെ 3 കണ്ടന്റ് മാത്രമേ ഉള്ളൂ. പിന്നെ പാല്, കോൺഫ്ലോർ, പിന്നെ ഷുഗർ. പിന്നെ നമുക്കിതിന് ഭംഗിക്ക് വേണ്ടി ഈ മിൽക്ക് പൗഡർ യൂസ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പം ഞാൻ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ട് ബോളാക്കി വെച്ചു. ഇതേ ഉള്ളൂ അതിനകത്ത് ചെയ്തത്. എന്നിട്ട് മിൽക്ക് പൗഡർ ഒന്ന് സ്പ്രെഡ് ചെയ്തു. ഓക്കെ, അപ്പോൾ നമ്മൾ അരിപ്പയ്ക്കകത്ത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മേളിൽ കാണിച്ചാൽ മതി, അതങ്ങ് തൂക്കിക്കോളും. അപ്പോൾ ഇതിനകത്ത് അബ്സോർബ് ചെയ്തിരുന്നോളും. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒരുപോലെ. നമുക്ക് വലിയ ദോഷമില്ല. ഒരു സ്പൂൺ പഞ്ചസാര വേണമെങ്കിൽ നമുക്ക് അവോയ്ഡ് ചെയ്യാം. ഈ മിൽക്ക് പൗഡർ ഇടുമ്പം നമുക്കാണെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാം. വേറെ നമുക്ക് പാലും കോൺഫ്ലോറും അല്ലേ ഉള്ളൂ നമ്മൾ യൂസ് ചെയ്തേ. അപ്പം നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നത് നല്ല സേഫ്റ്റിയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ആദ്യം ചെറിയ ക്വാണ്ടിറ്റി ഉണ്ടാക്കി നോക്കുക, പിന്നെ ലാർജ് ക്വാണ്ടിറ്റി ഉണ്ടാക്കി നോക്കുക. നമുക്ക് അപ്പോഴപ്പോഴും ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. കൂടുതലുണ്ടാക്കി വെക്കുന്നതോട് എനിക്ക് യോജിപ്പില്ല. ഫ്രഷായിട്ട് കഴിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഒരു പുതിയൊരു ഇതുകൊണ്ട് ഹൈപ്പ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് അറിയായിരിക്കും, വീഡിയോ കാണുമ്പോൾ ഹൈപ്പെന്ന് അവിടെ ഇങ്ങനെ എഴുതി കാണിക്കും, അതിനകത്ത് പ്രസ് ചെയ്യുക, അപ്പോൾ ഹൈപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.